തൃശൂർ ജില്ലയിലെ ചൊവ്വന്നൂർ മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സുജിത്തിനെ 2023 ഏപ്രിൽ 5-ന് കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ അകത്തുവെച്ചും പുറത്തും സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടറായിരുന്ന ന്യൂമാൻ, അവിടുത്തെ പോലീസ് കോൺസ്റ്റബിൾമാരായിരുന്ന ശശീന്ദ്രൻ, സന്ദീപ്, സജീവൻ ഇവരും മറ്റും ചേർന്ന് മൃഗീയമായി ക്രൂരമായി മർദ്ദിച്ചവശനാക്കി. അദ്ദേഹത്തിന്റെ ഇയർ ഡ്രം പൊട്ടിപ്പോയി. അദ്ദേഹത്തിന് ഗുരുതരമായ പരിക്കേറ്റ സംഭവം ഇന്ന് പോലീസ് സ്റ്റേഷനിലെ CCTV ദൃശ്യങ്ങൾ സഹിതം മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ്. ഇക്കാര്യത്തിൽ ഗവൺമെന്റ് ഇതുവരെ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഈ സുജിത്ത് എന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെ പോലീസ് കള്ളക്കേസിൽ കുടുക്കി മർദ്ദനം നടത്തി കോടതിയിൽ കള്ളക്കേസ് മദ്യപിച്ചു എന്ന ആക്ഷേപത്തിലാണ് കേസ് കൊടുത്തത്. കോടതി പരിശോധിച്ചതിൽ വൈദ്യപരിശോധനയിൽ മദ്യപിച്ചിരുന്നില്ല, അദ്ദേഹത്തിന് പരിക്ക് പറ്റിയെന്ന് മനസ്സിലാക്കി കോടതി നിർദ്ദേശപ്രകാരമാണ് ആശുപത്രികളിൽ ചികിത്സ തേടിയത്. ഈ കേസ് കോടതിയിൽ പ്രൈവറ്റ് കംപ്ലൈന്റ് ആയിട്ട് സ്വീകരിച്ച് കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചത്. ഈ പ്രതികളെ, ഈ ക്രിമിനൽ പ്രതികളെ, കാക്കിയുടുപ്പ് ധരിച്ച ക്രിമിനലുകളെ സംരക്ഷിക്കുന്ന കുറ്റകരമായ നിലപാടാണ് കേരള മുഖ്യമന്ത്രിയും ആഭ്യന്തര വകുപ്പും നാളിതുവരെ സ്വീകരിച്ചിട്ടുള്ളത്. തൃശ്ശൂരിലെ പോലീസിന്റെ അസിസ്റ്റന്റ് കമ്മീഷണർ ക്രൈംബ്രാഞ്ച് അദ്ദേഹം 15/6/23 ഈ സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ച് അന്നത്തെ SP-ക്ക് കൃത്യമായി ഈ സുജിത്തിന് പോലീസ് SIയുടെയും കോൺസ്റ്റബിൾമാരുടെയും കയ്യിൽ നിന്ന് മർദ്ദനമേറ്റിട്ടുണ്ട് എന്ന റിപ്പോർട്ട്, അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചതാണ്. ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഈ പോലീസുകാരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടേണ്ടതാണ്. ഇവര് പോലീസ് സേനയിൽ അംഗങ്ങളായി തുടർന്ന് പ്രവർത്തിക്കാൻ ഇവർക്ക് അർഹതയില്ല. സസ്പെൻഡ് ചെയ്ത് അന്വേഷിക്കേണ്ടതായിരുന്നു. ഇവരുടെ പേരിൽ ക്രിമിനൽ കേസ്, ഗുരുതരമായി പരിക്കേൽപ്പിച്ച ജാമ്യമില്ലാത്ത കുറ്റത്തിന് ഇവരുടെ പേരിൽ ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്ത് പോലീസ് ചാർജ് ഷീറ്റ് കൊടുക്കേണ്ടതായിരുന്നു. എന്നാൽ സുജിത്ത് നീതിക്ക് വേണ്ടി പോരാടി, ആ നീതി നിഷേധിച്ചു. അവസാനം കോടതിയിൽ നിന്നാണ് വൈകിയാണെങ്കിലും നീതി ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെടുകയാണ്, ഈ കുറ്റവാളികളെ സംരക്ഷിക്കുന്ന, തന്റെ കീഴിലുള്ള ആഭ്യന്തര വകുപ്പിലെ കുറ്റവാളികളെ സംരക്ഷിക്കുന്ന തെറ്റായ സമീപനം മുഖ്യമന്ത്രി അവസാനിപ്പിക്കണം. പയ്യന്നൂരിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ചെടിച്ചട്ടി കൊണ്ടും ഹെൽമറ്റ് കൊണ്ടും അടിച്ച് ഗുരുതര പരിക്കേൽപ്പിച്ച പോലീസുകാരെയും ഡിവൈഎഫ്ഐക്കാരെയും മുഖ്യമന്ത്രി അവർ ചെയ്ത പ്രവർത്തനത്തെ രക്ഷാപ്രവർത്തനം എന്ന് വിളിച്ച് സംരക്ഷിച്ചതുപോലെ തൃശൂർ കുന്നംകുളം പോലീസിന്റെയും ഈ കയ്യേറ്റത്തെ, ഈ നിയമലംഘനത്തെ, ഈ അക്രമത്തെ സംരക്ഷിക്കാനാണ് മുഖ്യമന്ത്രി തയ്യാറാകുന്നതെങ്കിൽ ഈ വിഷയം ഞങ്ങൾ സമരം ചെയ്തും നിയമപരമായ പോരാട്ടങ്ങൾ നടത്തിയും ഞങ്ങൾ ഈ വിഷയത്തിൽ നീതിക്ക് വേണ്ടിയുള്ള പരിശ്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോകും. കേരളത്തിലെ ജനങ്ങൾ, മാധ്യമങ്ങൾ ഇന്ന് ജനങ്ങൾക്ക് കാണിച്ചു കൊടുത്ത ഈ പൈശാചികമായ, ഈ ക്രൂരമായിട്ടുള്ള ഈ പോലീസ് മർദ്ദനം കണ്ട് ഞെട്ടിയവരാണ്. അതിൽ മുഖ്യമന്ത്രി ഉത്തരം പറയണം. ആഭ്യന്തര വകുപ്പ് പ്രതിക്കൂട്ടിലാണ്. ഈ കുറ്റവാളികൾക്കെതിരായി നിയമ നടപടികൾ, ഡിപ്പാർട്ട്മെന്റ് തലത്തിലുള്ള നടപടികളും സ്വീകരിക്കണം. ക്രിമിനൽ കേസ് ഇവരുടെ പേരിൽ ഉണ്ടാകണം എന്നാവശ്യപ്പെടുകയാണ്.